സയോണ് വി ഷേപ്പിൽ ചെത്തിയിട്ട് നമ്മളെ റൂട്ട് സ്റ്റോക്ക് പിളർത്തിന്റെ സെൻറ്ററിലൊക്കെ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. ഈ സയോണ് ചിലപ്പം നമ്മൾ റൂട്ട് സ്റ്റോക്കിനായി വണ്ണം കൂടുതലാണെങ്കിൽ ഏതെങ്കിലും ഒരു ഭാഗത്തേക്ക് ഒപ്പാക്കിയിട്ട് വെക്കുക, കറക്റ്റാക്കിയിട്ട്. റൂട്ട് സ്റ്റോക്കും സയോണും നല്ല ആരോഗ്യമുള്ളത് മാക്സിമം ആക്കുക. എന്നിട്ട് നന്നായിട്ട് ടാപ്പ് ചെയ്യുക, നന്നായിട്ട് ടാപ്പ് ചെയ്യുക. വെള്ളം ഇറങ്ങാത്ത രീതിയിൽ, എയർ കുടുങ്ങാത്ത രീതിയിൽ ചെയ്ത് വെച്ചാൽ ഒരു 3 ആഴ്ച കൊണ്ട് ഇതുപോലെ നല്ല രീതിയിൽ അത് പൊടിപ്പ് വരും, തളിര് വരും. ഇങ്ങനെ ഈ സിസ്റ്റത്തിൽ തളിര് വന്നു കഴിഞ്ഞാൽ നല്ല കവറ് മാറ്റി കൊടുക്കുക. വെക്കേണ്ട ഭാഗത്തേക്ക്, കൂടുതൽ വെയിലില്ലാത്ത വെക്കേണ്ട ഭാഗത്തേക്ക് വെച്ച് കൊടുക്കുക. ഇങ്ങനെ നമുക്ക് വളരെ ഈസി ആയിട്ട് ഗ്രാഫ്റ്റ് ചെയ്തെടുക്കാനും നല്ല മാവിനങ്ങൾ തൈകൾ ഉണ്ടാക്കിയെടുക്കാനും പറ്റും. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക, വിളിക്കുക, മെസ്സേജ് ചെയ്യുക. ഓക്കെ, നമ്മളെ ചാനൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ മുന്നോട്ടുള്ള.